മൂന്നാറിൽ ഓട്ടോറിക്ഷയിൽ കടത്താൻ ശ്രമിച്ച നൂറ് ലിറ്റർ മദ്യവുമായി യുവാക്കൾ പിടിയിൽ. മാട്ടുപ്പെട്ടി സ്വദേശികളായ രണ്ടുപേരെയാണ് ദേവികുളം എക്സൈസ് സംഘം പിടികൂടിയത്. ഇവരുടെ വാഹനവും എക്സൈസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തത്. വാഹന പരിശോധനയ്ക്കിടെയാണ് ചില്ലറ വിൽപ്പനയ്ക്കായി ഓട്ടോറിക്ഷയിൽ കടത്തുകയായിരുന്ന നൂറ് ലിറ്റർ മദ്യം ദേവികുളം എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. മൂന്നാർ സൈലന്റ് വാലി റോഡിൽ പെട്രോളിംഗ് നടത്തുന്നതിനിടെയാണ് മദ്യവുമായി യുവാക്കൾ പിടിയിലായത്. മാട്ടുപ്പെട്ടി സ്വദേശികളായ രജിത് കുമാർ, ദീപക് എന്നിവരെയാണ് സംഭവത്തിൽ കസ്റ്റഡിയിലെടുത്തത്. ചില്ലറ വിൽപ്പനയ്ക്കായി കൊണ്ടുപോകുകയായിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തിട്ടുള്ളതെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
നമ്മളിപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഒരു ആ, വിവിധ ബ്രാൻഡുകളിലായിട്ട് നൂറ് ലിറ്റർ മദ്യമാണ്. ഇപ്പോൾ രണ്ടുപേരെയാണ് ഇപ്പോൾ നമ്മൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ മാട്ടുപ്പെട്ടി സ്വദേശികളാണ്. ഇവർ ഈ മാട്ടുപ്പെട്ടി കോവിലൂർ ഭാഗത്തേക്ക് ആ, വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുപോകണ ആ, സമയത്താണ് നമ്മൾ പിടിക്കുന്നത്. ആ, ഇവരുടെ ഓട്ടോറിക്ഷ സഹിതമാണ് നമ്മളിത് കസ്റ്റഡിയിലെടുക്കുന്നത്. അപ്പോൾ ഇനിയും ആ, തുടരന്വേഷണം ഉണ്ടാവും. ആ, ഇത് ഇനി എങ്ങോട്ടൊക്കെയാണ് ബ്രാഞ്ച് ബ്രാഞ്ച് ഔട്ട് ചെയ്ത് പോകണമെന്ന് നമുക്ക് ആ, അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇനി അന്വേഷണം ആ, ഇനി ഉണ്ടാവും.
മദ്യം കടത്താൻ ഉപയോഗിച്ച വാഹനവും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കോവിലൂർ, എല്ലപ്പെട്ടി, ചെണ്ടുവാര തുടങ്ങി വിവിധയിടങ്ങളിൽ മദ്യം ചില്ലറ വിൽപ്പന നടത്താനായിരുന്നു പ്രതികൾ ലക്ഷ്യമിട്ടിരുന്നതെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.